നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന് അപ്രതീക്ഷിത പിന്തുണ. ഒന്നിച്ചു പോരാടണമെന്ന സന്ദേശവുമായി ദില്ലി മദ്യനയ കേസിൽ ജാമ്യം കിട്ടിയ സഞ്ജയ് സിംഗ് MP തീഹാറിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷമുള്ള ആദ്യ പ്രതികരണമായിരുന്നു. AAP ഓഫീസിൽ നൽകിയ സ്വീകരണത്തിലാണ് ജയിൽ മോചിതനായ സഞ്ജയ് സിംഗ് പ്രതിപക്ഷം ഒന്നിച്ചു പോരാടേണ്ട സമയമാണെന്ന് ഓർമ്മിപ്പിച്ചത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകളെയും ED വേട്ടയാടുകയാണെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. അധിക നാൾ BJPയുടെ ഏകാധിപത്യം നീളില്ലെന്ന് പറഞ്ഞ അദ്ദേഹം ഈ വാക്കുകൾ BJP നേതാക്കൾ ഓർത്തുവച്ചോ എന്നും പറഞ്ഞു. ദില്ലിയുടെ ജനങ്ങൾക്കായി പ്രവർത്തിച്ചതിനാണ് കെജ്രിവാൾ അടക്കമുള്ള നേതാക്കളെ ജയിലിലടച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മോദി സർക്കാർ എത്ര അടച്ചിട്ടാലും ജയിലുകൾ തുറക്കപ്പെടുമെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. ഇത് പോരാട്ടത്തിനുള്ള സമയമാണെന്നും എല്ലാ പ്രവർത്തകരും പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കണമെന്ന ആഹ്വാനവും അദ്ദേഹം നൽകി. BJPക്കാരെ, നിങ്ങളുടെ സർക്കാർ ഞങ്ങളുടെ നേതാക്കളെ തകർക്കാൻ ഇനിയും നോക്കിക്കോളൂ, അത് ഞങ്ങളെല്ലാം ഒന്നിച്ചു നേരിടും. മോദി ചെവി തുറന്ന് കേട്ടോളൂ. ഓരോ പ്രവർത്തകരും നേതാക്കളും കെജ്രിവാളിനൊപ്പമാണ്. അധിക നാൾ നിങ്ങളെ വാഴിക്കില്ല. എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും ജയിലിലടയ്ക്കാനാണ് ശ്രമം. പ്രക്ഷോഭത്തിൽ നിന്നാണ് AAP പിറവിയെടുത്തതെന്ന് ഓർക്കണം. ഒന്നിനെയും പേടിയില്ല എന്ന് ഓർത്തോളൂ എന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. BJPക്ക് മറുപടി നൽകേണ്ട സമയമായി. രാജ്യത്തുടനീളമുള്ള എല്ലാ അഴിമതിക്കാരെയും അവർ ചേർത്ത് പിടിച്ചു. BJP എന്നത് ബംഗാരു ജനതാ പാർട്ടിയാണെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. രാത്രി 8 മണിയോടെയാണ് സഞ്ജയ് സിംഗ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ജയിലിന് പുറത്ത് കാത്തുനിന്ന AAP പ്രവർത്തകർ അദ്ദേഹത്തിന് സ്വീകരണം നൽകുകയും പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. ദില്ലി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായി 6 മാസങ്ങൾക്ക് ശേഷമാണ് സഞ്ജയ് സിംഗിന് ജാമ്യം കിട്ടുന്നത്. ജയിലിന് പുറത്ത് കാത്തുനിന്ന് AAP പ്രവർത്തകർ അദ്ദേഹത്തിന് സ്വീകരണം നൽകുകയും പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളിനെ കാണുന്ന സഞ്ജയ് സിംഗ് പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. അതേസമയം മദ്യനയ കേസിലെ അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി ഹൈക്കോടതി വിധി പറയാൻ മാറ്റി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്താനും അപമാനിക്കാനുമാണ് ED arrest നടത്തിയതെന്ന വാദമാണ് കെജ്രിവാൾ പ്രധാനമായും ഉന്നയിച്ചത്. അന്വേഷണമില്ലാതെയാണ് അറസ്റ്റ്. ഭാവിയിൽ കുറ്റം കണ്ടെത്താമെന്ന വാദമാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. നിലവിലെ നടപടികളിൽ പലതും സംശയകരമാണെന്നും കെജ്രിവാൾ വാദിച്ചു. എന്നാൽ വ്യക്തമായ തെളിവുകൾ ശേഖരിച്ചെന്നും കള്ളപ്പണ ഇടപാട് സ്ഥാപിക്കാൻ ഉതകുന്ന രേഖകൾ കയ്യിലുണ്ടെന്നും EDക്കായി ASG SV Raju വാദിച്ചു. AAPയുടെ എല്ലാ തീരുമാനങ്ങളുടെയും ഉത്തരവാദി കെജ്രിവാളാണ്. മുഖ്യമന്ത്രിയായതിനാൽ അറസ്റ്റ് പാടില്ലെന്ന കെജ്രിവാളിന്റെ വാദം പരിഹാസ്യമാണ്. കേസുകളിൽ സാധാരണക്കാർ ജയിലിൽ പോകുകയാണ്. തനിക്ക് അഴിമതി നടത്താം, രാജ്യത്തെ കൊള്ളയടിക്കാം, പക്ഷേ തന്നെ തുടരുത്, ഇതാണ് കെജ്രിവാൾ പറയുന്നതെന്ന വാദവും ED ഉയർത്തി. സൈനിക വാഹനത്തിന് തീവ്രവാദിയായ രാഷ്ട്രീയക്കാരൻ തീയിട്ടാൽ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത് കൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നതിന് സമാനമാണ് കെജ്രിവാൾ ഉയർത്തുന്ന വാദമെന്നും SV Raju പരാമർശം നടത്തി. ഇതിൽ സിംഗ്വി പ്രതിഷേധം അറിയിച്ചു. ഇതിനിടെ BJPയിൽ ചേർന്നില്ലെങ്കിൽ EDയെ ഉപയോഗിച്ച് ജയിലിൽ അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന അതിഷി മർലേനയുടെ പ്രസ്താവനയിൽ BJP വക്കീൽ നോട്ടീസ് അയച്ചു. വ്യാജ ആരോപണത്തിൽ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും BJP അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.